ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും good morning. Have a nice day. ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേർക്കിടെ ജന്മദിനമാണ്. ഫസ്റ്റ് ദൈവന്റെയും അതുപോലെ തന്നെ എന്റെയും ജന്മദിനമാണ് കേട്ടോ. ഏ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബർത്ത്ഡേ കേക്ക്. ചെറിയൊരു ബർത്ത്ഡേ കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഈ കാണുന്ന ഇവനുണ്ടല്ലോ, ഇവനാണ് ഞങ്ങൾക്ക് എന്ത് ബർത്ത്ഡേ കേക്ക് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പോൾ പപ്പയും മമ്മിയും നേരത്തെ വന്ന് പോയി, കേക്ക് മുറിക്കാനായിട്ട് നിന്നില്ല, അവർ വേഗം പോയി. അപ്പോൾ ഞങ്ങൾ പിന്നെ സഹോദരങ്ങൾ മാത്രമായി, അമ്മാമ്മയുണ്ട്, സഹോദരങ്ങളും ഞങ്ങളും മാത്രമാണ് കേട്ടോ ഇതിൽ കേക്ക് മുറിക്കണത്. അപ്പോൾ അപ്പം ഞങ്ങൾ നാല് പേരും കൂടി ഇരുന്ന് കേക്ക് മുറിക്കണതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വായിലൊക്കെ വെച്ച് കൊടുത്ത്. അപ്പം എന്നോട് നീ അധികം കേക്ക് കഴിക്കണ്ട എന്നാണ് മൂത്ത കഥാപാത്രത്തിന്റെ ഡയലോഗ്. അപ്പോൾ ചേട്ടായി പറയണുണ്ട് നീ കഴിച്ചോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു, പരസ്പരം കേക്കൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് കേക്ക് കുറച്ച് പാഴ്സൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം സന്തോഷകരമായിട്ട് നടന്നു. ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ച ദിവസമാണ്, ഞങ്ങളുടെ ജന്മദിനമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് നന്ദി. വീഡിയോ കണ്ടതിന് നന്ദി. Thank you.